ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി മാങ്ങാക്കറി കേട്ടോ. അപ്പോൾ മാങ്ങാക്കറി വെക്കാനായിട്ട് ഞാൻ 2 മൂവാണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്, 3 സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള, മാങ്ങ എല്ലാം കൂടി ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. എന്നിട്ട് കറി വേവാനുള്ള 1 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തിരുമ്മണുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നു. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. നമുക്ക് ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചാൽ ഒരു 5 മിനിറ്റ് മതി കേട്ടോ, നമ്മുടെ മൂവാണ്ടൻ മാങ്ങ വെന്ത് കിട്ടും. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, മാങ്ങ അതുപോലെ തന്നെ കിടക്കണം. അതിനാണ് നമ്മൾ മാങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുക്കണത്. ഒന്ന് മൂടി വെച്ച് തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ മാങ്ങ കറിയിലേക്ക് ഞാൻ ഒരു നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെന്തു. ഞാനപ്പോൾ ദേ ആ നാളികേരം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കറി ഒന്ന് തിളച്ച് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് കറി വറുത്തിടാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് പയ്യെ തിളയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. നാളികേരം പാലൊഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ കറി ഇങ്ങനെ പിരിഞ്ഞു പോകും. പിരിയാതെ പയ്യെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഉള്ളി നല്ല പോലെ ചുമക്ക മൂത്ത് വരണം. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കണം. രണ്ടും കൂടി നന്നായിട്ട് ചുമന്ന് മൂത്ത് വന്നു. നമുക്കിനി ഇതേ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
സൂപ്പർ സവാളയും മാങ്ങയും കറി റെഡിയായി. ഇത് അങ്കമാലി മാങ്ങക്കറിയൊന്നുമല്ല, ഇത് തൃശ്ശൂർ സ്റ്റൈൽ മാങ്ങക്കറി കേട്ടോ. അടിപൊളി രുചിയാണ്. അടിപൊളി രുചിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി രുചിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. ഇന്ന് വെച്ചിട്ട് നാളെ എടുത്ത് ഉപയോഗിക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഈ കറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ അടിപൊളി രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരാം കേട്ടോ. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.